അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കണ്ണുകൾ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും കാണും. നമ്മുടെ കണ്ണുകളിലേക്ക് ഒരു കരട് പ്രവേശിച്ചാൽ ഈ കണ്ണുകൾക്ക് കാണാനുള്ള ശേഷിയില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലെ തന്നെ ചില മനുഷ്യരുണ്ട് നമ്മുടെ ചുറ്റിനും. അവരുടെ കണ്ണുകളിൽ മറ്റുള്ളവരുടെ ന്യൂനതകൾ പെട്ടെന്ന് ഉടക്കുന്നതാണ്. എന്നാൽ സ്വന്തം ന്യൂനതകളെ തിരിച്ചറിയാൻ സാധിക്കാത്ത ചില ഹതഭാഗ്യർ നമ്മുടെ ചുറ്റിനും എപ്പോഴും ഉണ്ടാകും. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതും തിരിച്ചറിയേണ്ടതും ജീവിതത്തിൽ പാലിക്കേണ്ടതുമായ പ്രധാനപ്പെട്ടൊരു നന്മ മഹാന്മാർ കാലേക്കൂട്ടി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മളൊരു തെറ്റ് ചെയ്തു, ആ തെറ്റ് തുടർന്നു പോയാൽ നമ്മുടെ ജീവിതം തന്നെ നശിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കുന്നതിന് ആ തെറ്റ് തടസ്സമാണെങ്കിൽ നമ്മളെ ആരെങ്കിലും ഉപദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഉപദേശം പരിപൂർണമായി നമ്മൾ സ്വീകരിക്കുക. അയാൾ ഉപദേശിക്കുന്ന വ്യക്തി നമ്മളെ ഉപദേശിക്കാൻ അർഹതയുള്ള ആളാകട്ടെ അർഹതയില്ലാത്ത ആളാകട്ടെ, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരാൾ ഉപദേശിക്കുമ്പോൾ നീയാരെന്നെ ഉപദേശിക്കാൻ, താനാരോടോ എന്നോടത് പറയാൻ, താൻ അങ്ങനെ ചെയ്തയാളല്ലേ, താൻ ഇങ്ങനെ ചെയ്തയാളല്ലേ എന്നൊന്നും നമ്മൾ തിരിച്ച് ചോദിക്കാൻ പാടില്ല. അങ്ങനെ ഒരു മറുചോദ്യം ഒരു വിശ്വാസിയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. ഒരു വിശ്വാസിയുടെ ഹൃദയം ആ തെറ്റു തിരുത്താൻ പരിപൂർണമായും സന്നദ്ധമായിരിക്കണം. എങ്കിൽ മാത്രമാണ് അള്ളാഹുവിൻ്റെ പൊരുത്തവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തവും നമുക്ക് കരഗതമാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഉപദേശിക്കുന്നവരാണ് ഞാനും നിങ്ങളെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നാൽ മറ്റുള്ളവരുടെ ന്യൂനതകൾ കാണുമ്പോൾ നമ്മൾ ഉപദേശിക്കുന്നവരാണെങ്കിൽ സ്വന്തമായിട്ടൊന്ന് ഹൃദയത്തിലേക്കൊരു സെൽഫി എടുത്ത് നോക്കുക, സ്വന്തമായിട്ടൊരു സെൽഫി എടുത്ത് നോക്കുക, ഉപദേശിക്കാൻ ഞാൻ അർഹനാണോ എന്നുള്ളത്. അതിനുശേഷമാകണം നമ്മൾ മറ്റുള്ളവർ ഉപദേശിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ജീവിക്കുന്ന കാലം മുഴുവനും റബ്ബിൻ്റെ തൃപ്തിയിലായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.